ബൈ the by, വല്ലതും പറ്റിയോ?
ഞങ്ങൾക്കൊന്നും പറ്റിയില്ല.
നിനക്കല്ല, നിനക്ക് നല്ലോണം പറ്റിയിട്ടുണ്ടാവുന്ന എനിക്കറിയാം. ഞാൻ ഈ കുട്ടിയോടാ ചോദിച്ചത്, വല്ലതും പറ്റിയോ?
ഏ, ഒന്നും പറ്റിയില്ല.
അത് തക്ക സമയത്ത് ഞാനും എന്റെ ഈ പിള്ളേരും വന്നതുകൊണ്ടാ, അല്ലെങ്കിൽ കുട്ടിയുടെ ചാരിതാർത്ഥ്യം വരെ നഷ്ടപ്പെട്ടേനെ.
ചാരിതാർത്ഥ്യം അല്ലടാ, ചാരിത്ര്യം.
എന്തായാലും എന്താ നഷ്ടപ്പെട്ടിട്ട് പിന്നെ അതല്ല ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിലി.
കൊളവാ.
പണ്ടത്തെ ആളൊന്നല്ല ഇപ്പൊ സേതുവേട്ടൻ. പണ്ടൊരു വിഷു ദിവസം സേതുവേട്ടൻ വീട്ടിൽ ഊണ് കഴിക്കാൻ വന്നപ്പോ ഞാനുണ്ടാക്കിയ സാമ്പാറിനെ എന്തുമാത്രം പുകഴ്ത്തിയിരുന്നു. ഓർമ്മയുണ്ടാവില്ല. ഞാനൊന്നും മറക്കാൻ ശീലിച്ചിട്ടില്ല. പിന്നീട് എഴുതിയ കത്തിലും സാമ്പാറിനെ അഭിനന്ദിച്ച് എഴുതിയിരുന്നു.
കത്തിൽ സാമ്പാറിനെ പറ്റി എഴുതാ?
വാ, കാണിച്ചു തരാം.
എഴുത്ത് മുഴുവൻ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഞാൻ തൊടുന്ന പൊട്ട്, ഞാൻ ഉടുക്കാറുള്ള ഉടുപ്പ്, എന്റെ കയ്യിലെ കുപ്പിവളകൾ, ഇല്ല എന്തൊരു ഭംഗിയാണ്, എന്തൊരു ചേർച്ചയാണെന്നൊക്കെ പറയാറുണ്ടായിരുന്നു പണ്ട്. ഇപ്പൊ ഒന്നുമില്ല.
ആര് പറഞ്ഞു ഇപ്പൊ പറയില്ലെന്ന്? ഇപ്പൊ ആണേലും പറയാം. ആഹാ, എന്ത് നല്ല പൊട്ട്, എന്ത് നല്ല സാരി, എന്ത് നല്ല വളകൾ, ഇതെല്ലാം എന്തൊരു ഭംഗി, എന്തൊരു ചേർച്ച.
എവിടാ തന്റെ വീട്?
കാളൂർ മൂപ്പൻ നായരെന്ന് കേട്ടിട്ടുണ്ടോ?
കേൾക്കാൻ മൂപ്പനെന്താ കച്ചേരിയോ?
അപ്പനെന്റെ.
ആ, രാമേശ്വരന്റെ അനിയത്തിയാ?
യെസ്. നമ്മളെ മനസ്സിലായില്ലല്ലോ. ഈ ലൊക്കേലിന് മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഇല്ലായിരുന്നു, ഒരു 6 വർഷം.
പുറത്തായിരുന്നോ?
അകത്തായിരുന്നു, സെൻട്രൽ ജയിലിൽ. അകത്തോട്ട് കേറിയാട്ട്.
ഇല്ല, മാഷ് പോയിക്കോ, ഞാൻ പോയിക്കോളാം.